മത്സ്യവ്യാപാരിയെ മർദ്ദിച്ച് പണം തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെൺമണി പുന്തല സ്വദേശി മുഹമ്മദ് റാവുത്തർക്കാണ് ബുധനാഴ്ച രാത്രി മർദ്ദനമേറ്റത്. സംഭവത്തിൽ പരുമല കോട്ടയ്ക്കാമാലി സ്വദേശി മാർട്ടിൻ ജോണിനെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു. പരുമലയിൽ മത്സ്യവ്യാപാരിയെ മർദ്ദിച്ച് പണം തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെൺമണി പുന്തല റിയാസ് ഭവനത്തിൽ മുഹമ്മദ് റാവുത്തറിനാണ് മർദ്ദനമേറ്റത്. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. കേസുമായി ബന്ധപ്പെട്ട് പരുമല കൊട്ടയ്ക്കാമാലി കോളനിയിൽ വാലുപറമ്പിൽ മാർട്ടിൻ ജോണിനെയാണ് പുളിക്കീഴ് പോലീസ് പിടികൂടിയത്. മാന്നാർ പരുമലയിൽ നിന്നും ആറ്റുമത്സ്യങ്ങൾ വാങ്ങി സൈക്കിളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നയാളാണ് മജീദ്. സംഭവ ദിവസം രാത്രി 8 മണിയോടെ പരുമല ആശുപത്രിക്ക് സമീപമുള്ള തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുകയായിരുന്ന മജീദിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണം പ്രതി പിടിച്ചുപറിക്കാൻ ശ്രമിക്കുകയും ഇതിനെ എതിർത്ത മജീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മജീദ് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. നാട്ടുകാരാണ് മർദ്ദനമേറ്റ മുഹമ്മദ് റാവുത്തറിനെ ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. ഇതനുസരിച്ച് പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജീബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മാർട്ടിൻ. പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.